ഇന്നലെ പുട്ടേനിട്ടോ. അപ്പം ഇന്ന് പുട്ട് ചുട്ടാനും മദ്രസ ഇട്ടെന്ന് അറിയിച്ച് ഭയങ്കര കച്ചറയക്കാരൻ. എന്നാൽ നമുക്ക് തുടങ്ങാമല്ലേ. അപ്പോൾ ഒരു പാനിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് എന്നിവ ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് വീട്ടുമുറ്റത്തൊക്കെ കാണുന്ന മല്ലിയില, ഒരു 2 സവാള ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരിക്ക് പകരം പിന്നെ തൈര് ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത് നനച്ച് വെച്ച പുട്ടുപൊടി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 3 മിനിറ്റിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഒരു 2 മിനിറ്റും കൂടെ അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.